ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neethu Madhus World ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ നല്ല മഴയാണിന്ന്. എന്നാലും നമ്മൾ നമ്മുടെ ജോലികളൊക്കെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഓർഡർ തന്ന എല്ലാവർക്കും തന്നെ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ അയക്കണം എന്ന് പറഞ്ഞ ആൾക്കും ഒരു സ്പീഡ് പോസ്റ്റ് മാത്രമേ നമുക്ക് പെൻഡിങ് ഉള്ളൂ. അതും പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ബാക്കി എല്ലാവർക്കും ആ പേയ്മെൻറ്റ് തന്നെ എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ വീഡിയോ ഫസ്റ്റ് തന്നെ അത് പറയാൻ കാരണം സ്റ്റാർട്ടിങ്ങിൽ എല്ലാവരും കാണുമ്പോൾ തന്നെ അത് ഓർക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ആർക്കെങ്കിലും പേയ്മെൻറ്റ് തന്നിട്ട് പ്ലാൻസ് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ വിളിക്കുക കേട്ടോ. അപ്പോൾ ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആണ്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, 20-ലധികം വെറൈറ്റീസ് ഉണ്ട്. എല്ലാം തന്നെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ്. ലോട്ടസ് ട്യൂബേഴ്സ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ഒരു വീഡിയോ ഫുൾ കാണുക. എന്നിട്ട് അതിൽ ഏതൊക്കെ വെറൈറ്റീസ് ആണെന്നുള്ളത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ പല റേറ്റുകൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റാണോ ഓക്കെ ആ റേറ്റ് പറയുക, എന്നിട്ട് പ്ലാൻസ് വാങ്ങിക്കാം. DTDC courier വഴി നമ്മൾ നാളെ ആയിരിക്കും അയക്കുന്നത്. നാളെയും മറ്റന്നാൾ, അതായത് വ്യാഴം 17/7/2025, 18/7, ഈ രണ്ട് ദിവസങ്ങൾ കൊണ്ടായിരിക്കും നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. DTDC കൊറിയറാണ്, പേയ്മെൻറ്റ് GPay ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് മിറാക്കിൾ ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തെ ചെറിയ റണ്ണേഴ്സൊക്കെ നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ മിറാക്കിളിൻ്റെ. പിന്നെ അതുപോലെ തന്നെ വണ്ണുള്ളതാണെങ്കിൽ 200 രൂപ. പിന്നെ 150-ൻ്റെയും കാണും കേട്ടോ മിറാക്കിൾ. വേഗം വേഗം പറഞ്ഞു പോവാണ് കേട്ടോ, കാരണം മഴയാണ്, അത്രയും മഴയാണ്. അപ്പോൾ നമ്മൾ ഇതാണ് മിറാക്കിളിൻ്റെ ട്യൂബേഴ്സ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് യെല്ലോ പിയോണിയാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് വരും, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ യെല്ലോ പിയോണിയുടെ ഇനി 180 100-ൻ്റെയാണ് കേട്ടോ ഉള്ളത്. 100-ൻ്റെ അധികം കാണത്തില്ല, 180-ൻ്റെയാണ് അധികം ഉള്ളത്. പിന്നെ 180 180-ൻ്റെയും കാണും കേട്ടോ യെല്ലോ പിയോണി. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. മഞ്ഞ താമര ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായിട്ട് വാങ്ങി വയ്ക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ യെല്ലോ പിയോണി. അപ്പോൾ നമ്മുടെ അടുത്തൊരു 10-15 ട്യൂബേഴ്സ് കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ ബാലൻസ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ യെല്ലോ പിയോണി. ഒത്തിരി ആൾക്കാർ ആവശ്യപ്പെടുന്നൊരു വെറൈറ്റി കൂടിയാണ്. അടുത്തത് ബൗൾ ലോട്ടസ് ആയിട്ടുള്ള റെഡ് ചെറിയുടെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. എല്ലാം തന്നെ 100 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ആ ഒരു വലിപ്പമേ ഉള്ളൂ. ഇതാ ഇതൊക്കെയായിരിക്കും വലിപ്പം വരുന്നത്. 100 രൂപയുടെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ 50 രൂപയ്ക്കും കൊടുക്കുന്നുണ്ട്. 50 രൂപയ്ക്ക് രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ. തീരെ ചെറുതാണെങ്കിൽ. ഇതൊക്കെയാണെങ്കിൽ ഒരെണ്ണം, അല്ലെങ്കിൽ തീരെ ചെറുതായിട്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ രണ്ടെണ്ണം വയ്ക്കും കേട്ടോ. റെഡ് ചെറി നല്ലൊരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ജുവാബയാണ് കേട്ടോ. ജുവാബ് നമ്മളങ്ങനെ അധികം സെയിൽ ചെയ്തിട്ടില്ല. നല്ല ഭംഗിയാണ് കേട്ടോ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഈ 50 രൂപയുടെ ഒരേ ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ 50-ൻ്റെ. ബാക്കി 4 ട്യൂബറിൻ്റെയും റേറ്റ് 180 രൂപ, 180 ആണ് കേട്ടോ റേറ്റ് വരുന്നത് ജുവാബ കേട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരെണ്ണം കൂടി ഉണ്ട് തിക്ക് റണ്ണർ. ഇതും വേണമെങ്കിൽ 50 രൂപയ്ക്ക് തരാം കേട്ടോ.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, വൈറ്റ് ഫോറിനർ ആണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് 100 50 രൂപ ആ ഒരു റേഞ്ചിൽ വരുന്ന ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ണമൊക്കെ ഉള്ളത് 100 രൂപ, പിന്നെ ഇതൊക്കെയാണെങ്കിൽ 50 രൂപ അങ്ങനെ കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത് സ്റ്റോക്ക്. വൈറ്റ് ഫോറിനർ ആണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റിയാണ്, വൈറ്റ് കളറുമാണ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ജൂലിയറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂ കാണാനായിട്ട്. അപ്പോൾ ഇതൊരു ഏറ്റവും പുതിയ വെറൈറ്റി അല്ല, എന്നാലും അത്യാവശ്യം പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ ജൂലിയറ്റ്. അപ്പോൾ അതിൻ്റെ ദേ 200 രൂപയുടെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഹെൽത്തി ട്യൂബർ. പിന്നെ ദേ 150-ൻ്റെ ഉണ്ട്, 180-ൻ്റെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റി ആണ്. ഇതിലൊക്കെ ബഡ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ബഡ് ഒളിച്ചിരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല, ഒടിഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ട്. അതേന ജൂലിയറ്റ് കേട്ടോ. ഇത് നമ്മുടെ ഐശ്വര്യയുടെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. ഒത്തിരി വന്നിട്ടുണ്ട്. 100 150 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഐശ്വര്യ ഭയങ്കര ഭംഗിയാണ് കേട്ടോ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ഐശ്വര്യ. അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 100, 180, പിന്നെ 70 രൂപയുടെയും ഒന്ന് രണ്ടെണ്ണം കാണും കേട്ടോ. എത്ര സ്റ്റോക്ക് കൊണ്ടുവന്നാലും, നമ്മൾ എത്ര സ്റ്റോക്ക് കൊണ്ടുവന്നാലും പെട്ടെന്ന് തീർന്നു പോകുന്നൊരു വെറൈറ്റിയാണ്. ഇത് ഇന്ന് വന്ന സ്റ്റോക്കാണ്, അമേരിക്കമേലിയാണ്. കഴിഞ്ഞ ദിവസം ഈ ഒരു ബേസിൻ ഫുൾ ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് തീർന്നു. അപ്പോൾ ദേ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് വീണ്ടും. 150, 100, 70 ആ ഒരു റേഞ്ചിൽ വരുന്ന ട്യൂബേഴ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒന്നോ രണ്ടോ 180-ൻ്റെ വലുതുണ്ടാവും, 180-ൻ്റെ ഒന്നോ രണ്ടോ കാണുള്ളൂ. ബാക്കിയെല്ലാം 180-ൻ്റെയൊക്കെയാണ്. ഇതൊക്കെയാണ് 150-ൻ്റെ റേറ്റിൽ വരുന്ന വലിപ്പം കേട്ടോ. കണ്ടോ? അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂട്ട്. നിറയെ നിറയെ ചറപ്പറ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റി ആണ് കേട്ടോ അമേരിക്ക മേലിയ. വൈറ്റ് ലോട്ടസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത്തിരി തെറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ വാങ്ങിയ എല്ലാവരുടെ അടുത്ത് ഞാൻ തിരുത്തി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് പോണി ഫെയറി എന്നാണ് കേട്ടോ. ഞാൻ പറഞ്ഞ വൈറ്റ് പോണി എന്നാണ്, വൈറ്റ് പിയോണി അല്ല, ഞാൻ വേറൊരു പേരാണ് പറഞ്ഞത് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ഇതിൻ്റെ പേര് വന്നിട്ട് പോണി ഫെയറി എന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ദേ 150-ൻ്റെ ഉണ്ട്, പിന്നെ 100-ൻ്റെ ഒരു മൂന്നാലെണ്ണം കാണും കേട്ടോ ട്യൂബേഴ്സ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. നല്ല ഭംഗിയാണ്. വൈറ്റ് പിയോണിയുടെ പോലെയൊക്കെയാണ് പെറ്റൽസൊക്കെ കാണാനായിട്ട്. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ഒക്ടോബസിൻ്റെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. 100 രൂപ 150 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒക്ടോബസിൻ്റെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് വലിപ്പം വരുന്നത്. 100 രൂപയ്ക്ക് ഇതാ ഈ ഒരു വലിപ്പമൊക്കെ ആയിരിക്കും. 150 രൂപയ്ക്ക് ഈ വണ്ണുള്ള ട്യൂബേഴ്സ് ആയിരിക്കും കേട്ടോ. ഒക്ടോബസും നമ്മുടെ ജൂലിയറ്റൊക്കെ ഏകദേശം ഒരേ ടൈമിൽ ഇറങ്ങിയ വെറൈറ്റീസ് ആണ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇതിൻ്റെ പേര് യെല്ലോ പ്യുവർ പിങ്ക് എന്നാണ് കേട്ടോ. അതായത് യെല്ലോ പിയോണിയുടെ പോലെയൊക്കെ തന്നെ ഇരിക്കും, പക്ഷെ വലിപ്പം കൂടുതലാണ്. കുറച്ചുകൂടി വലിപ്പമുള്ള യെല്ലോ പിയോണി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാം. അപ്പോൾ സൈഡിൽ അതിൻ്റെ പിക്ചർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഈ ഒരു വലിപ്പമൊക്കെ ആണെങ്കിൽ 180 രൂപ, 180. പിന്നെ 150-ൻ്റെ ഉണ്ട്. പിന്നെ ഇതൊക്കെ 180-ൻ്റെയാണ്. ഒന്നോ രണ്ടോ 100-ൻ്റെയും കാണും കേട്ടോ. 100-ൻ്റെ ആകുമ്പോൾ ചെറുതായിരിക്കും, ചെറിയ ട്യൂബേഴ്സൊക്കെ ആയിരിക്കും കേട്ടോ 100-ൻ്റെ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇതിൻ്റെ പേര് യെല്ലോ പ്യുവർ പിങ്ക് എന്നാണ് കേട്ടോ.
തമോൻ്റെ ട്യൂബറാണ് കേട്ടോ. പക്ഷെ ഇവിടെ ഒടിഞ്ഞു പോയി, ഇവിടെ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. താഴേക്ക് ഇതാ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, 100 രൂപയുള്ളൂ കേട്ടോ. തമോൻ്റെ ഇത്ര വലിയ ട്യൂബറിന് 100 രൂപയുള്ളൂ. ടോപ്പ് ഭാഗം ഒടിഞ്ഞു പോയത് കൊണ്ട് തന്നെ ആളുടെ വില അങ്ങോട്ട് ഇടിഞ്ഞു പോയി. പിന്നെ ദേ അതുപോലെ തന്നെ 100 രൂപയ്ക്ക് ഒരു ചെറിയ ട്യൂബറുണ്ട്. ഈ സൈഡിലും ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, 100 രൂപ തന്നെയാണ് കേട്ടോ. പിന്നെ ബാക്കി വരുന്ന തിക്ക് റണ്ണേഴ്സ് എല്ലാം തന്നെ D9-ൻ്റെ തിക്ക് റണ്ണേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ 120 രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. 120 രൂപയ്ക്ക് വിത്ത് ബഡോട് കൂടിയിട്ടുള്ള തിക്ക് റണ്ണേഴ്സ് ആണ് കേട്ടോ. എല്ലാം തന്നെ ഇതിലൊക്കെ ബഡുണ്ട്. അപ്പോൾ D9 ആണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ പിക്ചർ നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. നെക്സ്റ്റ് വെറൈറ്റി അമരി പിയോണിയാണ് കേട്ടോ. 100 രൂപയുള്ള വലിയ വലിയ ട്യൂബേഴ്സാണ്. ഇതൊക്കെയാണ് വലിപ്പം, 100 രൂപ കേട്ടോ. ചെറുതായിട്ട് എനിക്ക് തോന്നുകയാണെങ്കിൽ രണ്ടെണ്ണം വെക്കും കേട്ടോ. അമരി പിയോണിയാണ് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണേ. എപ്പോഴും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് നിറഞ്ഞ് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. റെഡ് ഫിലിപ്പാണ്. വലിയ വലിയ ട്യൂബേഴ്സ് ഉണ്ട്. 180 രൂപ, 200 രൂപ, ഒന്നോ രണ്ടോ 100-ൻ്റെയും കാണും കേട്ടോ. റെഡ് ഫിലിപ്പാണ് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ 70 രൂപയ്ക്ക് തരാം. അധികം ഉണ്ടാവില്ല, 70-ൻ്റെ ഒന്നോ രണ്ടോ കാണും കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ 200 രൂപ. പിന്നെ ഇത് 180-ൻ്റെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ തരാം കേട്ടോ. റെഡ് ഫിലിപ്പ് ഒത്തിരി വന്നിട്ടുണ്ട്. സുഭദ്ര ലോട്ടസിൻ്റെ കുറച്ചുകൂടി നമ്മുടെ അടുത്ത് ബാലൻസ് ഉണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നെണ്ണം ഉണ്ട്. 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സുഭദ്രയാണ് കേട്ടോ. റെഡ് പിയോണിയാണ്. 100 രൂപയ്ക്ക് നമ്മളെല്ലാം കൊടുത്ത് തീർക്കുന്നു കേട്ടോ. ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ ഒരു വലുതുണ്ട് കേട്ടോ. ഇതിന് മാത്രം 150 രൂപ. ബാക്കി എല്ലാം 100 രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. റെഡ് പിയോണി നല്ല ട്രോപ്പിക്കലാണ്, നല്ല ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ. ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സ് ആണ് കേട്ടോ 150 രൂപയുടെ. പിന്നെ ബാക്കിയെല്ലാം തന്നെ നമ്മൾ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ചന്ദ്രഭാഗയാണ് കേട്ടോ. 70 രൂപയുടെയും കാണും കേട്ടോ. ഇതൊക്കെയായിരിക്കും 70 രൂപയുടെ വലിപ്പം. എല്ലാം പിടിച്ചു കിട്ടും. 70 രൂപയുടെ ആണെങ്കിൽ കുറച്ച് ടൈം എടുക്കും ആളൊന്ന് സെറ്റ്. അടുത്ത വെറൈറ്റി വന്നിട്ട് സൂപ്പർ പിങ്ക് ആണ് കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് ആണ്. 180-ൻ്റെയും 200-ൻ്റെയും കേട്ടോ. 180-ൻ്റെ ഒരു രണ്ടെണ്ണവും 200-ൻ്റെ ഒരെണ്ണവും ആണ് കേട്ടോ ഉള്ളത്. സൂപ്പർ പിങ്ക് ആണേ. അടുത്തത് വന്നിട്ട് കാവേരിയുടെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ ഇതിങ്ങനെ തന്നെ വെച്ചാലും പിടിച്ചാൽ കിട്ടും. അപ്പോൾ ഈ രണ്ട് പീസും കൂടി 100 രൂപ കേട്ടോ. രണ്ട് പീസായിട്ടായിരിക്കും കിട്ടുന്നത്, 100 രൂപയുള്ളൂ. പിന്നെ ഈ വലുത് കണ്ടോ, ഇതൊക്കെ 200 രൂപയുടെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. ഈ കാവേരി നല്ല വലുതാണേ. ഇതൊക്കെ 200 രൂപയുടെ ട്യൂബേഴ്സ് കേട്ടോ കാവേരി. പിന്നെ നമുക്ക് ഐഡിയ അറിയാത്ത കുറച്ച് ലോട്ടസ് ഉണ്ട്. അതിൻ്റെ എല്ലാം നമ്മൾ വലിയ വലിയ ട്യൂബേഴ്സ് 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഈ വീഡിയോ കാണുന്നവരുണ്ടാവില്ലേ, അങ്ങനെയുള്ളവർ ഇതൊക്കെ വാങ്ങിക്കൂട്ടോ. ഇതൊന്നും നിസ്സാരക്കാരല്ല. വെച്ച ആൾക്കാർക്ക് ഇപ്പോൾ ബേസണിലൊക്കെ അവർ പേരെഴുതും. അപ്പോൾ ഈ മഴയൊക്കെ വരുമ്പോഴേക്കും ഈ പേര് വൈറ്റ്നർ വെച്ചിട്ടാണല്ലോ എഴുതുന്നത്, ആ പേരങ്ങ് മാഞ്ഞു പോകും. അങ്ങനെയാണ് സംഭവിക്കുന്നത് ഐഡിയ അറിയാതെ. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഫ്ലവർ നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം 100 രൂപയ്ക്ക് വലിയ ട്യൂബേഴ്സ് തരാം കേട്ടോ. ഇതൊക്കെ അതുപോലെ ഐഡിയ അറിയാത്തതാണ് കേട്ടോ. ഇതൊക്കെ 50 രൂപയുള്ളൂ കേട്ടോ. ഈ വലിപ്പമുള്ളതൊക്കെ 50 രൂപയുള്ളൂ. ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ 100 രൂപ, 50 രൂപയ്ക്ക് നമ്മൾ കൊടുത്ത് തീർക്കുന്നു കേട്ടോ. നല്ല ഭംഗിയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഫ്ലവർ പിക്ക് നമ്മുടെ അടുത്തുണ്ട്, പക്ഷെ ID correct അറിയില്ല. അപ്പോൾ നമുക്ക് ഇന്ന വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ ഇന്നതാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഉറപ്പ് പറയാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് കറക്റ്റ് പറയാത്തത്. അപ്പോൾ ആദ്യമായിട്ട് വാങ്ങിക്കുന്നവരൊക്കെ ഇങ്ങനെയൊക്കെ വാങ്ങി വെക്കും കേട്ടോ. വലിയ ട്യൂബർ നിങ്ങൾക്ക് റേറ്റ് കുറവിൽ കിട്ടും. പീക്ക് ഓഫ് പിങ്കിന്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതൊക്കെ 150 രൂപയുടെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. 150 രൂപ, 100 രൂപ, 70 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പീക്ക് ഓഫ് പിങ്ക്. അതേപോലെ തന്നെ ബുച്ചയുടെ തിക്ക് റണ്ണേഴ്സ് രണ്ടെണ്ണം വന്നിട്ടുണ്ട് വിത്ത് ബഡ്. അതിന് ഇതാണ് കേട്ടോ ഒരെണ്ണത്തിന്റെ വലിപ്പം. ഇതിന്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. അതുപോലെ ട്യൂബേഴ്സും ഉണ്ട് ബുച്ചയുടെ. ഇതിന്റെയൊക്കെ റേറ്റ് 180, ആ ഒരു റേഞ്ചാണ്. 180, 180 കേട്ടോ, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതേ ചെറുത് 100-ന്റെ ഉണ്ട്, വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ ഐഡിയ അറിയാത്ത മറ്റൊരു ലോട്ടസ്. ഇതിന്റെയും ഇതേ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാം 50 രൂപ, 100 രൂപയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ 100 രൂപ, 50 രൂപയ്ക്കേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതിന്റെയും ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ.